America യിലെ ഏറ്റവും മനോഹരമായ സംസ്ഥാനമാണ് alaska. ഒരാളുടെ ജീവിതകാലത്തിനകത്ത് കണ്ടിരിക്കേണ്ട America യിലെ 100 സ്ഥലങ്ങളെടുത്താൽ അതിൽ ഒന്നാം സ്ഥാനത്ത് വരുന്നതാണ് alaska. America യിലെ ഏറ്റവും വലിയ സംസ്ഥാനം, ജനസംഖ്യ വളരെ കുറഞ്ഞ ഒരു സംസ്ഥാനം, America യുടെ മെയിൻലാൻഡിൽ നിന്ന് അകന്ന് ഉത്തരധ്രുവത്തിനടുത്ത് കിടക്കുന്ന ഒരു സംസ്ഥാനം, 12,000-ത്തിലധികം നദികളുള്ള ഒരു സംസ്ഥാനം, 30 ലക്ഷത്തിൽ പരം തടാകങ്ങളുള്ള സംസ്ഥാനം, 1 ലക്ഷത്തിലധികം ഗ്ലേഷ്യറുകൾ അല്ലെങ്കിൽ ഹിമാനികൾ ഉള്ള സംസ്ഥാനം, വ്യത്യസ്തങ്ങളായ വന്യജീവികളെ കൊണ്ട് നിറഞ്ഞ ഒരു സംസ്ഥാനം. അങ്ങനെ പ്രകൃതി മനോഹാരിതയും പ്രകൃതിയുടെ കാഠിന്യവും വന്യജീവികളും 12,000-ത്തിലധികം നദികളും 30 ലക്ഷത്തിലധികം തടാകങ്ങളും മഞ്ഞണിഞ്ഞ പർവ്വത ശിഖരങ്ങളും എത്തിച്ചേരാൻ കഴിയാത്ത പരുക്കനായ ഭൂപ്രദേശങ്ങളും ഒക്കെ കൊണ്ട് സഞ്ചാരികളുടെ പറുദീസയായ ഒരു പ്രദേശമാണ്, അമേരിക്കൻ സ്റ്റേറ്റ് ആണ് alaska. നമുക്കറിയാം, എല്ലാ ജീവികൾക്കും അവസാനമുണ്ട്. എല്ലാവരും ഒരിക്കൽ മരിച്ചേ പറ്റൂ. പക്ഷേ അലാസ്കയിലെ പസഫിക് സാൽമൺ മത്സ്യങ്ങളുടെ അന്ത്യം ഒരു ദുരന്ത കഥയാണ്. പ്രകൃതിയിലെ പല ജീവികളുടെയും അന്ത്യം പലപ്പോഴും ദുരന്ത കഥകളാണ്. ഇതിന്റെ ചില വിവരങ്ങൾ ഞാൻ എന്റെ ആദ്യ alaska വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഞങ്ങളുടെ രണ്ടാഴ്ചത്തെ അലാസ്കൻ യാത്രയുടെ എല്ലാ വിവരണങ്ങളുമുണ്ട്. രണ്ടാമത്തെ അലാസ്കൻ വീഡിയോയിൽ ഞാൻ അലാസ്കയിലെ ഹിമാനികൾ അല്ലെങ്കിൽ ഗ്ലേഷ്യേഴ്സ് അവയെയാണ് പരിചയപ്പെടുത്തിയത്. ആ വീഡിയോകളുടെ ലിങ്കുകളൊക്കെ ഞാൻ ഈ വീഡിയോയുടെ വിവരണത്തിൽ കൊടുത്തിട്ടുണ്ട്. കാണാത്തവര് ദയവായിട്ട് അത് കാണുക. നിങ്ങൾ കാണുമ്പോൾ അത് മുഴുവനായിട്ട് കാണണം. അത് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ചോദ്യങ്ങളുണ്ടെങ്കിൽ അവിടെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും സോഷ്യൽ മീഡിയയിലൊക്കെ ഷെയർ ചെയ്യുക. ഇന്ന് മൂന്നാമത്തെ alaska വീഡിയോയിൽ ഇവിടുത്തെ പസഫിക് സാൽമണെ പറ്റിയുള്ള ദൃശ്യങ്ങളും അതിന്റെ വിവരണങ്ങളുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നല്ല ടേസ്റ്റുള്ള ഒരു മീനാണ് salmon മത്സ്യം, പ്രത്യേകിച്ച് പസഫിക് സാൽമൺ. ശുദ്ധജലത്തിൽ മുട്ട വിരിഞ്ഞ് കുറച്ചു കാലം അവിടെ ജീവിച്ച് പിന്നെ കടലിലേക്ക് നീന്തി വർഷങ്ങൾ കടലിൽ ജീവിച്ച് വലുതായി മുട്ടയിടാൻ സമയമാകുമ്പോൾ ആയിരക്കണക്കിന് മൈലുകൾ താണ്ടുന്ന ഒരു യാത്ര നടത്തി ഇത് എവിടെയാണോ മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങളായത് ആ ശുദ്ധജലമുള്ള സ്ഥലങ്ങളിലേക്ക് ഇവ അവസാനം, ഈ യാത്രയുടെ അവസാനം എത്തിച്ചേരും. കടല് കഴിഞ്ഞാൽ പിന്നെ നദിയിലൂടെ തോടുകളിലൂടെ ഒഴുക്കിനെതിരെ നീന്തി കല്ലുകളും പാറകളും ചാടിക്കടന്ന് കടലിലേക്കുള്ള വെള്ളത്തിന്റെ ഒഴുക്കിൽ ഒഴുകിപ്പോകാതെ അതിനെതിരെ നീന്തി ഇവർ ജനിച്ച സ്ഥലത്ത് എത്തിച്ചേരും. എന്തിനു വേണ്ടി? മുട്ടയിടാൻ. ആൺമത്സ്യങ്ങളും ഇവരുടെ പുറകെ മുട്ടകളിൽ ബീജ സംയോഗം നടത്തുന്നതിന് ഇവരുടെ കൂടെ തന്നെ വരും. കരയിലെത്തിയാൽ ഇവരിൽ പലരും കരടികള്, സീ ലയൺസ്, ഒട്ടേഴ്സ്, വലിയ പക്ഷികള്, മനുഷ്യര്, മറ്റു മൃഗങ്ങള് എന്നിവരുടെയൊക്കെ ഇരതേടലിന് ഇരയാകും. ഇവരിൽ ഏറ്റവും ദുഃഖകരമായ അവസ്ഥ കരടികളിൽ നിന്നാണ്. ഈ കരടികള് പെൺമത്സ്യങ്ങളെ മാത്രം തെരഞ്ഞാണ് പിടിക്കുക.
അവയെ പിടിക്കുന്നത് പ്രത്യേകിച്ച് അവരുടെ വയറ് കീറി മുട്ടകൾ തിന്നാൻ വേണ്ടി മാത്രമാണ്. ഈ സമയത്ത് ഇവര് ഈ മത്സ്യങ്ങളെ കഴിക്കാറേയില്ല. നമ്മള് ഫോട്ടോകളൊക്കെ കാണുമ്പോൾ മീനെ പിടിച്ചു നിൽക്കുന്ന കരടികളെ കാണും. പക്ഷെ ആ സമയത്ത് ഇവര് കഴിക്കുന്നത്, അതായത് ഈ salmon മത്സ്യങ്ങൾ തിരിച്ചു വരുന്ന, മുട്ടയിടാൻ വേണ്ടി വരുന്ന ഈ അവസരത്തിൽ, ആ സമയത്ത് ഈ കരടികൾ കഴിക്കുന്നത് ഇവരുടെ വയറ്റിലുള്ള മുട്ടകൾ മാത്രമാണ്. അതിനൊരു പ്രത്യേക കാരണമുണ്ട്. ഇത്രയും ദൂരം താണ്ടി മുട്ടയിടാൻ വരുന്ന മത്സ്യങ്ങളുടെ വയറ് കീറി മുട്ടകൾ മാത്രം തിന്നുന്ന കരടികളെ പറ്റി നിങ്ങൾ ഓർത്തു നോക്കൂ. ഇങ്ങനെയുള്ള എല്ലാ ദുർഘടസന്ധികളെയും അതിജീവിച്ച് അവസാനം ഇവർ ജനിച്ച സ്ഥലത്തെത്തി മുട്ടയിട്ട് കഴിഞ്ഞാൽ ഏറ്റവും ദുരന്തമായിട്ടുള്ളത് മറ്റൊന്നാണ്. അധികം വൈകാതെ തന്നെ 99.9, അതായത് മുഴുവൻ എല്ലാ മത്സ്യങ്ങളും എന്ന് തന്നെ പറയാം, ഇവയെല്ലാം ചത്തുപോകും. എന്തുകൊണ്ട്? അതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കാണുന്നത്. ഈ മത്സ്യങ്ങളുടെ യാത്രയും അവർ കടന്നു വരുന്ന ദുർഘടമായ വഴികളും അതുപോലെ തന്നെ എന്തുകൊണ്ട് ഇവരൊക്കെ ചത്തുപോകുന്നു, എന്തിനാണ് അലാസ്കയിലെ ഈ ഹാച്ചറികൾ, ഇതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Amazing America, America യിലെയും മറ്റ് സ്ഥലങ്ങളിലെയുമുള്ള എന്റെ യാത്രയുടെ വിവരണങ്ങൾ ഞാൻ അതിൽ കൊടുക്കുന്നുണ്ട്. ഹലോ ഫ്രണ്ട്സ്, Amazing America യുടെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. വടക്കേ America യുടെ പടിഞ്ഞാറ് ഭാഗത്ത് പസഫിക് സമുദ്രമായതുകൊണ്ടാണ് അവിടെ വളരുന്ന ഈ മത്സ്യങ്ങൾക്ക് പസഫിക് സാൽമൺ എന്ന പേര് വന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, നല്ല ടേസ്റ്റുള്ളൊരു മീനാണ്. അതിന്റെ ഇറച്ചിയുടെ ഭാഗം നല്ല ചുമന്നിരിക്കും, ഒരുവിധം ഓറഞ്ച് ചുവപ്പ് കളറാണ് അതിന്. കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല രസമുള്ള ഒരു മീനാണത്. പസഫിക് സാൽമൺ തന്നെ പല സബ് സ്പീഷീസ് ഉണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും അതുകൊണ്ട് തന്നെ ഏറ്റവും വില കൂടിയതുമാണ് chinooksalmon. ഈ ചിനൂക്ക് എന്നത് വടക്കേ America യുടെ വടക്ക് പസഫിക് സമുദ്ര തീരങ്ങളിലുള്ള ഒരു നേറ്റീവ് അമേരിക്കൻ ട്രൈബാണ്, ഒരു ആദിമ ഗോത്രം. അതാണ് ചിനൂക്ക്. അവരുടെ പേരിലാണ് ഈ മത്സ്യം അറിയപ്പെടുന്നത്. ഇവയെ king salmon, quinet salmon, spring salmon, chrome salmon, spring salmon, chrome hog, black mouth എന്നൊക്കെ ഇങ്ങനെ പല പേരുകളിൽ വിളിക്കാറുണ്ട്. ഇവയെ കടകളിൽ വിൽക്കാൻ വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവരുടെ മാംസം നല്ല ചുവന്ന ഓറഞ്ച് നിറത്തിലുള്ളതാണ്. മുള്ളുകൾ വളരെ കുറവാണ്, നല്ല ടേസ്റ്റ് ആണ്, സോഫ്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഡിമാൻഡും വിലയും ഇതിന് കൂടുതലാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഒരു ഹാച്ചറിയാണ്. അലാസ്കയുടെ തെക്ക് ഭാഗത്ത് ലിറ്റിൽ സ്വിറ്റ്സർലൻഡ് എന്ന് വിളിക്കുന്ന ഒരു ചെറിയ പട്ടണമായ valdez ആണിത്. അവിടെ ഞങ്ങൾ സന്ദർശിക്കുകയുണ്ടായി. The Solomon Gulch hatchery എന്നാണ് ഇതിന്റെ പേര്. ഹാച്ചറി എന്നാൽ മത്സ്യത്തിന്റെ മുട്ടകളെ വിരിയിച്ച് കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലം എന്നേ അർത്ഥമുള്ളൂ. ഇവിടേക്കുള്ള salmon മത്സ്യങ്ങളുടെ മുട്ടയിടുവാനുള്ള വരവാണ് നിങ്ങൾ ഇതിനു മുമ്പൊക്കെ കണ്ട ഈ ദൃശ്യം.
ഇതുപോലെയുള്ള 28 ഹാച്ചറികൾ അലാസ്കയിൽ തന്നെയുണ്ട്. അതിൽ 26 എണ്ണം അലാസ്കൻ ഗവൺമെന്റിന്റെ കീഴിലുള്ളതാണ്. ഈ ഒരു പ്രത്യേക ഹാച്ചറിക്ക്, അതായത് വാൽഡീസിലെ സോളമൻ ഗൾച്ച് ഹാച്ചറിക്ക് ഒരു വർഷം 270 മില്യൺ salmon കുഞ്ഞുങ്ങളെ മുട്ടകളിൽ നിന്ന് വിരിയിച്ച് കടലിലേക്ക് അയക്കാനുള്ള ലൈസൻസ് ഉണ്ട്. ഇങ്ങനെ ഗവൺമെന്റ് ഓരോ ഹാച്ചറിക്കും ഓരോ ടാർഗറ്റ് വെച്ചിരിക്കുകയാണ്. ഇവർക്ക് 270 മില്യൺ എന്ന് പറഞ്ഞാൽ 2700 ലക്ഷം അല്ലെങ്കിൽ 27 കോടി അത്രയും salmon കുഞ്ഞുങ്ങളെ വിരിയിച്ച് കടലിലേക്ക് ഓരോ വർഷവും അയക്കാനുള്ള ലൈസൻസ് ഇവർക്കുണ്ട്. ഈ ഒരു ഹാച്ചറി പറ്റിയാണ് ഞാൻ പറയുന്നത്. ഇവിടെ വന്ന് മുട്ടയിടുന്ന മത്സ്യങ്ങളുടെ മുട്ടകൾ ശേഖരിച്ച് അവയെ വിരിയിച്ച് മത്സ്യക്കുഞ്ഞുങ്ങളെ കുറച്ച് മാസങ്ങൾ ഇവിടെയുള്ള ശുദ്ധജലത്തിൽ തന്നെ വളർത്തി ഇവർ കടലിലേക്ക് പിന്നീട് തുറന്നുവിടും. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇവിടെ 28 ഹാച്ചറികളാണ് ഈ അലാസ്കയിലുള്ളത്. ഞങ്ങൾ seward ഇൽ ചെന്നപ്പോൾ അവിടെ മറ്റൊരു ഹാച്ചറി കാണുകയുണ്ടായി. ആ ഹാച്ചറിയെ കടലുമായിട്ട് ബന്ധിക്കുന്ന തോടാണ് ഈ കാണുന്നത്. ഈ തോട് കുറെ ചെന്ന് കഴിയുമ്പോൾ ഒരു പുഴയിലും ആ പുഴ പിന്നീട് കടലിലുമാണ് എത്തുന്നത്. ഇങ്ങനെയുള്ള തോടുകളിലൂടെ അല്ലെങ്കിൽ പുഴകളിലൂടെ കടലിലെത്തുന്ന മത്സ്യങ്ങൾ വർഷങ്ങളോളം അവിടെ വളർന്ന് പ്രായപൂർത്തിയാകും. അവരുടെ ജീവിതചക്രത്തിന്റെ അടുത്ത ഭാഗം പ്രജനനമാണ്, അതായത് റീപ്രൊഡക്ഷൻ. മുട്ടയിട്ട് അടുത്ത തലമുറയെ ഉണ്ടാക്കുക. പെൺമത്സ്യങ്ങൾക്ക് മുട്ടയിടാൻ സമയമാകും. പെൺമത്സ്യങ്ങളിടുന്ന ഈ മുട്ടകളിൽ ആൺമത്സ്യങ്ങൾക്ക് ബീജസംയോഗം നടത്തണം, എങ്കിലേ പുതിയ കുഞ്ഞുങ്ങളുണ്ടാകും. ഇതിന് സമയമാകുമ്പോൾ ഇവർ ജനിച്ച സ്ഥലത്തേക്ക് മൈലുകളോളം നീണ്ട ഒരു യാത്ര നടത്തും. ഏറ്റവും ദീർഘമേറിയ യാത്ര എന്ന് പറയുന്നത് വളരെയധികം മൈലുകളാണ്. രേഖപ്പെടുത്തിയതിൽ ഏറ്റവും ദീർഘമേറിയത് 1900 മൈലുകൾ അപ്സ്ട്രീം നീന്തി ബെറിംഗ് കടലിൽ നിന്ന് യുക്കോൺ നദി വഴി കാനഡയിലെത്തിയതാണ്. ഞാൻ ഒന്ന് അതിനെ വിശദീകരിക്കാം. ഏറ്റവും ദീർഘമേറിയ യാത്ര എന്ന് പറയുന്നത് 1900 മൈൽ എന്ന് വെച്ചാൽ നമ്മുടെ കിലോമീറ്ററിൽ ഏതാണ്ട് 3000 കിലോമീറ്റർ അപ്സ്ട്രീം നീന്തി എന്ന് പറഞ്ഞാൽ ഇവർ കടലിൽ നിന്നിട്ട് തന്നെ ഒഴുക്കിനെതിരെയുള്ള നീന്തലാണ്. കടലിൽ നിന്ന് ഇവർക്ക് നദികളിലോട്ട് കയറണം. അപ്പൊ കടലിലേക്ക് ഒഴുകുന്ന നദിയുടെ ഒഴുക്കിന് എതിരെ നീന്തി അപ്സ്ട്രീം മുകളിലേക്ക് നീന്തി പിന്നീട് ഇവർ ജനിച്ച സ്ഥലത്തേക്ക് പോകാനുള്ള ഏതെങ്കിലും തോടുകളൊക്കെ കാണും. അപ്പൊ ആ തോടുകളിലൂടെ വീണ്ടും മുകളിലേക്ക് പോകും. അങ്ങനെ പോകുമ്പോൾ കല്ലുകൾ ഉണ്ടാകും, ലാഡറുകൾ ഉണ്ടാകും, പാറകൾ ഉണ്ടാകും. ഇതെല്ലാം ചാടിക്കടന്ന് ഇവർക്ക് ജനിച്ച സ്ഥലത്തെത്തണം. നേരത്തെ പറഞ്ഞ 3000 കിലോമീറ്റർ ഉള്ള ഏറ്റവും ദീർഘമായ ഈ മത്സ്യങ്ങളുടെ യാത്രയിൽ അത് ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഇതാണ് ബെറിംഗ് കടൽ. റഷ്യയുടെയും അമേരിക്കൻ സംസ്ഥാനമായ അലാസ്കയുടെയും ഇടയിൽ കിടക്കുന്ന ഈ കടൽ. ഇവിടെ നിന്ന് യൂക്കോൺ നദി വഴി, അത് യൂക്കോൺ നദി വഴി പോകണമെങ്കിൽ അലാസ്കയുടെ കുറുകെ പോകണം. അവിടെ നിന്ന് കാനഡയിലേക്ക് കടക്കണം. അവിടെ കാനഡയിലെ യൂക്കോൺ പ്രദേശത്തുള്ള നിസുൽറ്റിൻ നദി, നിസുൽറ്റിൻ റിവറിൽ എത്തിയതായിട്ടാണ് ഈ മത്സ്യങ്ങൾ എത്തിയതായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതാണ് ഏറ്റവും നീണ്ട യാത്രയായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇവരിത് കണക്കാക്കുന്നത് ചില മത്സ്യങ്ങളിൽ റേഡിയോ തരംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ചെറിയ ഉപകരണങ്ങൾ ഘടിപ്പിച്ച് ഇവരുടെ യാത്രയെ ഇവർ ട്രാക്ക് ചെയ്യും. ഈ മത്സ്യങ്ങളുടെ യാത്രയെ ശാസ്ത്രജ്ഞന്മാർ ട്രാക്ക് ചെയ്യും. എത്ര മത്സ്യങ്ങളൊക്കെ തിരിച്ചു വന്നു എന്നൊക്കെ കണക്കാക്കുന്നത് ഇതുപോലെ സോണാർ ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ്. ഈ കാണുന്നതാണ് ഞങ്ങൾ സീവാർഡിൽ കണ്ട salmon മത്സ്യങ്ങളുടെ തിരിച്ചുവരവ്. ഇവരിപ്പോ ഇവിടെ അനങ്ങാതെ നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നാം. പക്ഷേ ഇതൊരു അപ്സ്ട്രീം ഉള്ള യാത്രയാണ്. അതായത് ഇവർ ഒഴുക്കിന് എതിരെയാണ് നീന്തുന്നത്. അപ്പൊ ഇവര് മുകളിൽ നിന്നുള്ള ആ വെള്ളത്തിന്റെ ഒഴുക്കിൽ ഒലിച്ചു പോകാതിരിക്കാൻ വേണ്ടി ബലം പിടിച്ച് നിൽക്കുകയാണ് ഇവിടെ. അല്ലാതെ ഇവർ അനങ്ങാതെ നിൽക്കുകയല്ല. ഈ ഒഴുക്കിനെതിരെ നീന്തിയാണ് ഇവരുടെ ആഴ്ചകളും മാസങ്ങളും എടുക്കുന്ന യാത്ര. ഇത് ഞാൻ ഈ പറഞ്ഞ സീവാർഡിലെ തന്നെ തോടിന്റെ അവസാനം ഹാച്ചറിയിലേക്ക് എത്തുന്ന അവസാന ഘട്ടമാണ്. സൂക്ഷിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് ഈ ചെറിയ വെള്ളച്ചാട്ടം ചാടിക്കിടക്കുന്ന salmon മത്സ്യങ്ങളെ കാണാൻ കഴിയും. ആദ്യ ചാട്ടത്തിൽ അവർ മുകളിൽ എത്തണമെന്നൊന്നുമില്ല. വെള്ളത്തിന്റെ താഴേക്കുള്ള ഈ ഒഴുക്കിൽ ചാടിയ മത്സ്യങ്ങൾ വീണ്ടും വീണ്ടും താഴേക്ക് വീഴുന്നത് കാണാം. പലതവണ പരിശ്രമിച്ചിട്ടാണ് പലരും ഈ അവസാന കടമ്പ ചാടിക്കിടക്കുന്നത്. ചാടിയാൽ മാത്രം പോരാ, ഇതിന്റെ മുകളിൽ നിന്ന് വലിയൊരു വെള്ളം താഴേക്ക് വീഴുന്നുണ്ട്. ആ വെള്ളത്തിന്റെ ഒഴുക്കിനെ മറികടന്ന് ആ വലിയ വെള്ളച്ചാട്ടത്തിന്റെ താഴിയിലൂടെ ഒരു ചെറിയൊരു പാത്തുണ്ട്. അതിലൂടെ ഇവരിതിന്റെ സ്പോണിംഗ് ഗ്രൗണ്ട്, അതായത് മുട്ടയിടാനുള്ള സ്ഥലങ്ങൾ അങ്ങോട്ട് പോകണം. അപ്പൊ അങ്ങനെ പോകുന്നത് അവിടെ നിന്ന് കഴിഞ്ഞാൽ ചില ഇതിലൊക്കെ ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം, ഇത് വെള്ളത്തിന്റെ അടിയിലൂടെ ചാടി അതിലൂടെ പെട്ടെന്ന് വെള്ളത്തിന്റെ താഴേക്ക് നീങ്ങുന്നത് കാണാം. അവിടെ ഈ കുളങ്ങളിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ ഇവർ കുഴികൾ ഉണ്ടാക്കും. അതിലാണ് ഇവർ മുട്ടയിടുക. അങ്ങനെ കുഴികളിൽ പെൺമത്സ്യങ്ങൾ ഇട്ട മുട്ടയുടെ മുകളിലാണ് ആൺമത്സ്യങ്ങൾ ഫെർട്ടിലൈസേഷൻ നടത്തുന്നത്, അല്ലെങ്കിൽ ബീജസംയോഗം നടത്തുന്നത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ valdez എന്ന സ്ഥലത്തുള്ള ഹാച്ചറിയാണ്. അവിടുത്തെ സോളമൻ ഗൾച്ച് ഹാച്ചറിയിൽ എത്തുന്ന മത്സ്യങ്ങളാണ്. അതാണ് നിങ്ങളിപ്പോ കാണുന്നത്. ഈ മത്സ്യങ്ങളുടെ വരവ് സാധാരണ സ്റ്റാർട്ട് ചെയ്യുന്നത് ജൂലൈയിലാണ്. ജൂലൈ തൊട്ട് 4 മാസം, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, ഈ 4 മാസങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കാഴ്ച കാണാൻ കഴിയും. ഈ സമയം മുഴുവൻ കരടികളും സീലേണുകളും ഒട്ടറുകളും പരുന്തുകളും സീകളും അങ്ങനെ മറ്റു പക്ഷികളുമൊക്കെ ഇവിടെ ഹാജരായിരിക്കും ഇവയെ വിഴുങ്ങാൻ വേണ്ടി. ഒരു ചെറിയ ശതമാനം മത്സ്യങ്ങൾ മാത്രമേ ഇതിന്റെ ഇരകളായിട്ടുണ്ടാകൂ. ബാക്കിയുള്ളവ ഇവിടെ ഈ ഹാച്ചറിയുടെ അകത്തേക്ക് കയറാൻ വേണ്ടി ഒരു പാസേജ് ഇവരുണ്ടാക്കിയിട്ടുണ്ട്. ചെറിയ ചെറിയ ഒരു ഡോറുകൾ പോലെ നമുക്ക് തോന്നും. അപ്പൊ ഈ ഡോറുകളിലൂടെ ചാടിക്കടന്നിട്ടാണ് ഇവർ അവസാനം ഈ സ്പോണിംഗ് ഗ്രൗണ്ട്, മുട്ടയിടാനുള്ള സ്ഥലത്തെത്തുന്നത്. ഇപ്പൊ ഇവിടെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഈ ചാടിക്കിടക്കുന്ന ഈ ഭാഗത്ത് ഒരു ഭാഗം അടച്ചു വെച്ചിരിക്കുകയാണ്, ഒരു ഭാഗം തുറന്നു വെച്ചിരിക്കുകയാണ്. അപ്പൊ അതിലൂടെ വേണം ഇവർ ചാടിക്കിടക്കാൻ. ചാടിക്കിടക്കുന്ന അതിന്റെ തൊട്ടപ്പുറത്ത് അടച്ചു വെച്ചിരിക്കുന്നതിനും ഒരു പ്രത്യേക കാരണമുണ്ട്. ടയേർഡായ മത്സ്യങ്ങൾക്ക് കുറച്ചു നേരത്തേക്ക് വിശ്രമിക്കാൻ വേണ്ടിയുള്ള സ്ഥലമായിട്ടാണ് ഈ മറ ഉപയോഗിക്കുന്നത്. അപ്പൊ ഇവര് കുറച്ചു നേരം അവിടെ വിശ്രമിച്ചിട്ട് അടുത്ത വാതില് ചാടിക്കിടക്കും. അങ്ങനെ ഇത്രയധികം വാതിലുകളിലൂടെ അല്ലെങ്കിൽ ഈ പാസേജിലൂടെ കടന്ന് അവസാനം ഇവര് ശുദ്ധജലമുള്ള ഒരു സ്പോണിംഗ് ഗ്രൗണ്ടിൽ എത്തുകയാണ്. അവിടെയാണ് ഇവര് കുഴി കുഴിച്ച് മുട്ടയിടുന്നത്. ഇനി ഈ മത്സ്യങ്ങളെ ഈ ഹാച്ചറിയുടെ പാസേജിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി, നദിയുടെ മറ്റു ഭാഗങ്ങളിലേക്ക് തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടി ഈ അവിടെ കുറെ വേലികളൊക്കെ കെട്ടിയിട്ടുണ്ട്. അങ്ങനെ ഈ ഭാഗത്തെത്തുന്ന മീനുകളെ വേലികൾ കെട്ടി നേരെ ഹാച്ചറിയുടെ ഈ പാസേജിലേക്ക് ഇവർ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത്രയധികം മത്സ്യങ്ങൾ ഇവിടെ കിടന്ന് പിടയ്ക്കുന്നത്. ഇവരെല്ലാവരും ഈ ഹാച്ചറികളിലെത്തി അല്ലെങ്കിൽ ഈ മുട്ടയിടാൻ വേണ്ടി അതിനുള്ള സ്പോണിംഗ് ഗ്രൗണ്ടുകൾ തേടി വരുന്നവരാണ്. ഇവര് ഇവിടെ വന്ന് മുട്ടയിട്ട് കഴിഞ്ഞാൽ അവരുടെ മുട്ടകളെ ശേഖരിച്ച് കൃത്രിമമായി അതിനുള്ള സാഹചര്യം ഒരുക്കി വിരിയിച്ച് salmon കുഞ്ഞുങ്ങളെ ഇവര് കടലിലേക്ക് പറഞ്ഞു വിടും. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ജൂലൈ മുതൽ ഒക്ടോബർ വരെയാണ് ഈ മത്സ്യങ്ങൾ മുട്ടയിടാൻ വേണ്ടി ഇവിടെ വരുന്നത്. ആ സമയത്ത് ഇവിടെ വരുന്നവർക്ക് ഈ നാച്ചുറൽ വണ്ടർ നേരിട്ട് കാണാൻ കഴിയും. അലാസ്കയുടെ മറ്റ് ഭാഗങ്ങളിലും ഇതിലും രസകരമായ കാഴ്ചകൾ കാണാൻ കഴിയും. ഉദാഹരണത്തിന് കാറ്റ്മേ നാഷണൽ പാർക്ക്. അവിടെ നദിയിലൂടെ വരുന്ന മത്സ്യങ്ങൾക്ക് ചില കടമ്പകൾ ചാടിക്കിടക്കണം, ചില തിട്ടകൾ ചാടിക്കിടക്കണം. അങ്ങനെ ചാടിക്കിടക്കുന്ന മത്സ്യങ്ങളെ അകത്താക്കാൻ വേണ്ടി, ഭക്ഷിക്കാൻ വേണ്ടി നിരന്നു നിൽക്കുന്ന കരടികൾ അവിടെയുണ്ട്. അവിടെ ഈ കാറ്റ്മേ നാഷണൽ പാർക്കിൽ അവിടെ ഗവൺമെന്റ് ഒരു, അല്ലെങ്കിൽ അലാസ്കയുടെ വിനോദസഞ്ചാര വകുപ്പ് ഒരു പ്ലാറ്റ്ഫോം പണിതിട്ടിട്ടുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ കാറ്റ്മേ നാഷണൽ പാർക്കിലെ ഈ കരടികൾ നിരന്നു നിൽക്കുന്ന തിട്ടകളുടെ മുകളിൽ നിന്ന് ഇത് വീക്ഷിക്കാൻ കഴിയും. ഇങ്ങനെ അതിദുസ്സഹമായ ഒരു യാത്ര നടത്തി ജീവിതത്തിൽ ഒരു പ്രാവശ്യം മാത്രം മുട്ടയിട്ട് ചത്തുപോകുവാൻ വേണ്ടി വിധിക്കപ്പെട്ട ഈ മത്സ്യങ്ങളുടെ കഥ ഒരു ദുരന്ത കഥ തന്നെയാണ്. എന്തുകൊണ്ടാണ് salmon മത്സ്യങ്ങൾ മുട്ടയിട്ട് കഴിഞ്ഞ് ചത്തുപോകുന്നത്? പെൺമത്സ്യങ്ങൾ മാത്രമല്ല, ആൺമത്സ്യങ്ങളും ചത്തുപോകും. ഈ ആൺമത്സ്യങ്ങളും പെൺമത്സ്യങ്ങളും ചത്തുപോകാനുള്ള കാരണങ്ങൾ ഒന്ന് തന്നെയാണ്. ഒന്നാമത്തെ കാരണം ഇത്രയും ദുരിതം പിടിച്ച യാത്രയാണ്. ആയിരക്കണക്കിന് മൈലുകളാണ് ഇവ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് യാത്ര ചെയ്യുന്നത്. അതും ഒഴുക്കിനെതിരെയാണ് യാത്ര. ഈ വരുന്ന വഴിയിൽ അവർ ഭക്ഷണമൊന്നും കഴിക്കാറില്ല. അതുകൊണ്ട് അവർ ഹാച്ചറിയിൽ എത്തിക്കഴിയുമ്പോഴേക്കും അവരുടെ ശരീരത്തിലെ കൊഴുപ്പ് മുഴുവൻ ഉപയോഗിച്ചു കഴിഞ്ഞിരിക്കും. കൊഴുപ്പാണല്ലോ സ്റ്റോർ ചെയ്തിരിക്കുന്ന എനർജി എന്ന് പറയുന്നത്. അപ്പോൾ റീപ്രൊഡക്ഷൻ നടത്താനുള്ള ഈ അപ്സ്ട്രീം യാത്രയിൽ അവരുടെ ശരീരം ശോഷിച്ച് എനർജിയൊക്കെ നഷ്ടപ്പെട്ട് അവരുടെ ഇമ്മ്യൂൺ സിസ്റ്റം തന്നെ, അതായത് രോഗപ്രതിരോധ ശക്തി തന്നെ തകരാറിലാകും. അതുകൊണ്ട് ഇവർക്ക് പെട്ടെന്ന് രോഗങ്ങൾ പിടിപെടും. പിന്നെ ഈ യാത്രയിലെ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥ. ഇതൊക്കെ കൊണ്ടാണ് ഈ പെൺമത്സ്യങ്ങൾ മുട്ടയിട്ട് കഴിഞ്ഞ് അതുപോലെ ആൺമത്സ്യങ്ങൾ ബീജസംയോഗം നടത്തി കഴിഞ്ഞ് അധികം വൈകാതെ തന്നെ അവിടെ തന്നെ വീണ് ചത്തുപോകുന്നത്. അപ്പോൾ റീപ്രൊഡക്ഷൻ നടത്താനുള്ള ഈ അപ്സ്ട്രീം യാത്രയിൽ അവരുടെ ശരീരം ശോഷിച്ച് എനർജിയൊക്കെ നഷ്ടപ്പെട്ട് അവരുടെ ഇമ്മ്യൂൺ സിസ്റ്റം, അതായത് രോഗപ്രതിരോധ ശക്തി തന്നെ അത് നശിച്ച് പെട്ടെന്ന് രോഗങ്ങൾ പിടിപെടും. പിന്നെ മറ്റൊന്ന്, ഈ യാത്രയിൽ അവർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥ പോലെ തന്നെ ഈ മുട്ടയിട്ടതിന് ശേഷം ഇവിടെ കഴിക്കാൻ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഈ കാരണങ്ങളൊക്കെ കൊണ്ട് മുട്ടയിട്ടതിനു ശേഷം പെൺമത്സ്യങ്ങളും ഫെർട്ടിലൈസേഷൻ അല്ലെങ്കിൽ ബീജ സംയോഗം നടത്തി കഴിഞ്ഞതിന് ശേഷം ആൺമത്സ്യങ്ങളും അധികം വൈകാതെ തന്നെ ഇവിടെ വെച്ച് തന്നെ ചത്തുപോകും. ഇവരുടെ യഥാർത്ഥമായ ഈ കഥ അറിയുമ്പോൾ ഒരു മാതാവിനും പിതാവിനും അത് ജന്തുവർഗത്തിൽപ്പെട്ടതാണെങ്കിൽ പോലും ഇത്തരം ഒരു പരീക്ഷണം ഉണ്ടാകരുതെന്നായിരിക്കും നിങ്ങൾ ആഗ്രഹിക്കുക. എന്റെ ആഗ്രഹം അത് തന്നെയാണ്. ഇങ്ങനെ എന്തിനു വേണ്ടി ഇങ്ങനെ ഒരു ജീവിവർഗം സ്വയം കൊല്ലപ്പെടാൻ മാത്രം കഷ്ടപ്പെട്ടൊരു യാത്ര നടത്തി റിപ്രൊഡക്ഷൻ അല്ലെങ്കിൽ പ്രജനനം നടത്തുന്നു എന്ന് നിങ്ങൾ സ്വയം ചോദിച്ചേക്കാം. അതെ, പ്രകൃതിയിലേക്ക് നിങ്ങൾ തിരിഞ്ഞു നോക്കിയാൽ പലപ്പോഴും പ്രകൃതി ക്രൂരയാണ്. ഇവരുടെ കാര്യത്തിൽ ക്രൂര എന്ന് പറഞ്ഞാൽ പോരാ, അതിക്രൂരയാണെന്ന് പറയണം. എങ്കിലും ഇതാണ് പ്രകൃതി നിയമം, അത് നടന്നേ മതിയാകും. ഇങ്ങനെ ഒരു പ്രാവശ്യം മാത്രം ജീവിതത്തിൽ റിപ്രൊഡക്ഷൻ നടത്തി അല്ലെങ്കിൽ ഉൽപാദനം നടത്തി പ്രജനനം നടത്തി ചത്തുപോകുന്ന ഈ റിപ്രൊഡക്റ്റീവ് സ്ട്രാറ്റജി ഉണ്ടല്ലോ, അതിനൊരു പ്രത്യേക പേരുണ്ട്. അതിനെ സീമൽ പാരിറ്റി എന്നാണ് വിളിക്കുക. അതായത് സീമൽ പാരിറ്റി എന്ന് പറയുന്നത് it's a reproductive strategy in which an organism reproduces only once in its lifetime and then dies. ഈ മരണം അവരുടെ ലൈഫ് സൈക്കിളിൽ അല്ലെങ്കിൽ ജീവിത ചക്രത്തിൽ പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ചത്തുപോകുന്ന ഇവരുടെ ശരീരമാണ് അടുത്ത ജനറേഷന്റെ, നമ്മുടെ കഥയിൽ ഇവിടെ ജനിക്കുന്ന, ഇവിടെ ഉണ്ടാകുന്ന, ഇവിടെ മുട്ട വിരിഞ്ഞു വരുന്ന salmon മത്സ്യക്കുഞ്ഞുങ്ങളുടെ ഭക്ഷണം. അതുകൊണ്ട് ഇതൊരു ദുരന്ത കഥയാണെന്നോ പ്രകൃതിയിലെ ഒരു പരാജയമാണെന്നോ എന്നും നമ്മൾ കണക്ക് കൂട്ടരുത്. അടുത്ത തലമുറയും ഇവിടെ നിന്ന് കടലിൽ പോയി വളർന്ന് വർഷങ്ങൾക്ക് ശേഷം മുട്ടയിടുവാൻ പ്രായമായി കഴിയുമ്പോൾ അവർ തിരിച്ച് കടലിൽ നിന്ന് ഈ ജീവിതചക്രത്തിൽ പ്രകൃതി അവർക്ക് എഴുതി വെച്ചിട്ടുള്ള വെള്ളത്തിന്റെ ഒഴുക്കിനെതിരെയുള്ള മൈലുകൾ നീണ്ട ഈ യാത്ര നടത്തി ഇതേ സ്ഥലത്ത് വന്ന് മുട്ടയിട്ട് അവരുമൊക്കെ ചത്തുപോകും. ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി വളരെയധികം ചോദ്യങ്ങളുണ്ടാകാം. നിങ്ങൾക്ക് ചോദ്യങ്ങളുണ്ടെങ്കിൽ ദയവായിട്ട് അത് കമന്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾക്കുണ്ടാകാവുന്ന രണ്ട് ചോദ്യങ്ങൾ ഞാനിവിടെ പറഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. രണ്ട് ചോദ്യങ്ങൾ. അതിലൊന്ന്, ഇങ്ങനെയുള്ള salmon മത്സ്യങ്ങൾ മുട്ടയിട്ട് ചത്തുപോവുകയാണെങ്കിൽ എന്തിനാണ് അലാസ്കയിൽ ഇങ്ങനെ ഫിഷ് ഹാച്ചറികൾ പ്രവർത്തിക്കുന്നത്? ന്യായമായിട്ടുള്ളൊരു ചോദ്യമാണ്. മത്സ്യക്കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിച്ച് ഇവിടെ നിന്ന് പുറത്തേക്ക് വിട്ട് അവരെല്ലാം മുട്ടയിടാൻ സമയമാവുമ്പോൾ തിരിച്ചു വന്ന് ഇവിടെ വന്ന് ചത്തുപോവുകയാണ്. അപ്പോൾ എന്തിനാണ് അലാസ്കയിൽ ഇങ്ങനെയുള്ള ഫിഷ് ഹാച്ചറികൾ പ്രവർത്തിക്കുന്നത്? ഹാച്ചറികൾ ഇല്ലാതിരുന്നാൽ, നമ്മളിത് പ്രകൃതിക്ക് വിട്ടുകൊടുക്കുകയാണെങ്കിൽ മുട്ട വിരിഞ്ഞുണ്ടാകുന്ന salmon മത്സ്യക്കുഞ്ഞുങ്ങളിൽ വെറും 10% മാത്രമേ അതിജീവിക്കുകയുള്ളൂ. അത് തുടർന്നാൽ salmon മത്സ്യങ്ങളുടെ എണ്ണത്തിൽ വളരെയധികം കുറവുണ്ടാകും. ഹാച്ചറികളാണെങ്കിൽ മുട്ടകൾക്ക് ഒരു വലിയ സർവൈവൽ റേറ്റ് നൽകും. അതായത് ഹാച്ചറികൾ ഉള്ളത് കൊണ്ട് അതിജീവിക്കുന്ന മുട്ടകളുടെയും മത്സ്യക്കുഞ്ഞുങ്ങളുടെയും നിരക്ക് വളരെ കൂടുതലാണ്. നമ്മൾ പ്രകൃതിക്ക് വിട്ടുകൊടുക്കുകയാണെങ്കിൽ 10% മാത്രമേ അതിജീവിക്കുകയുള്ളൂ എങ്കിൽ ഹാച്ചറി ഉള്ളത് കൊണ്ട് 90% മുട്ടകൾ അതിജീവിക്കും. മാത്രമല്ല, ഹാച്ചറികൾ ഈ മത്സ്യക്കുഞ്ഞുങ്ങളെ ഇവിടെ കുറച്ച് നാൾ തന്നെ ഇവിടെ വളർത്തും, അതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ നിന്ന് പുറത്തേക്ക് തുറന്നു വിടുന്നത്. നാച്ചുറൽ ആയിട്ടാണ് ഈ മുട്ടകളൊക്കെ വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നതെങ്കിൽ അത് ഏതെങ്കിലും അരുവിയിലോ പുഴയിലോ ഒക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ മത്സ്യക്കുഞ്ഞുങ്ങളുടെ അതിജീവിക്കുന്ന നിരക്ക് വളരെ കുറവുമായിരിക്കും.
നിങ്ങൾക്കുണ്ടാകാവുന്ന രണ്ടാമത്തെ ചോദ്യം, അത് ഈ ഹാച്ചറികൾ ഉള്ളത് കൊണ്ട് എന്താണ് ഗുണം എന്നാണ്. അതും ന്യായമായ ചോദ്യമാണ്. salmon മത്സ്യം കറിവെച്ച് കഴിച്ചിട്ടുള്ളവരാരും ഈ ചോദ്യം ചോദിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓരോ ഹാച്ചറിയും മില്യൺ കണക്കിന് മുട്ടകൾ വിരിയിച്ചാണ് മത്സ്യക്കുഞ്ഞുങ്ങളെ പുറത്തേക്ക് തുറന്നു വിടുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ സോളമൻ ഗൾച്ച് ഫാക്ടറിയിൽ തന്നെ ഒരു വർഷം 270 മില്യൺ, അതായത് 27 കോടി salmon കുഞ്ഞുങ്ങളെ മുട്ട വിരിയിച്ച് ഓരോ വർഷവും ഇവർ കടലിലേക്ക് വിടുന്നുണ്ട്. ഇത്രയും മത്സ്യം കടലിലെത്തി വർഷങ്ങൾ കൊണ്ട് ഇത് വലുതാകും. ഇത് വലിയൊരു ബിസിനസ്സാണ്. ഇതുമൂലം മില്യൺ കണക്കിന് മത്സ്യങ്ങളുണ്ടാകും. ലോകത്തിലെ മനുഷ്യർക്ക് ആവശ്യമായ മത്സ്യം ഇങ്ങനെയാണ് ഉണ്ടാക്കുക. അലാസ്കയിൽ നിന്ന് കയറ്റുമതി ചെയ്യപ്പെടുന്ന, അതുപോലെ America യിൽ തന്നെ കൺസ്യൂം ചെയ്യപ്പെടുന്ന salmon മത്സ്യങ്ങളിൽ പകുതിയും ഇങ്ങനെ ഹാച്ചറികളിൽ നിന്ന് മുട്ട വിരിയിച്ച് മത്സ്യക്കുഞ്ഞുങ്ങളാക്കി തുറന്നു വിട്ട് കടലിലേക്ക് അയക്കുന്നവയാണ്. ഇങ്ങനെ കച്ചവടത്തിനും ചിലർക്ക് സ്പോർട്സ് ആയിട്ട് ചൂണ്ടയിടാനും വലയിടാനും ബോട്ടുകളിലും വലിയ വലിയ കപ്പലുകളിലും പോയിട്ട് വലയിട്ട് മത്സ്യങ്ങൾ പിടിക്കാറുണ്ട്. അപ്പൊ അതിനും പിന്നെ കുറെ പേര് സ്വന്തമായ ആവശ്യത്തിനും ഇങ്ങനെ salmon മത്സ്യങ്ങളൊക്കെ പിടിക്കണമെങ്കിൽ, പിടിച്ച് വിൽപ്പന നടത്തണമെങ്കിൽ, ബിസിനസ് നടത്തണമെങ്കിൽ അവയുടെ എണ്ണം ഈ രീതിയിൽ വലിയ തോതിൽ ഉയർത്തിയേ പറ്റൂ. അതുകൊണ്ടാണ് 28 ഹാച്ചറികൾ അലാസ്കയിൽ പ്രവർത്തിക്കുന്നത്. ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞു 26 ഹാച്ചറികളും ഗവൺമെന്റ് സ്പോൺസേഡ് ആണ്. ഇത് America മാത്രമല്ല ചെയ്യുന്നത്. അലാസ്കയോട് തൊട്ടുകിടക്കുന്നത് റഷ്യയുടെ ഒരു ഭാഗമാണ്. അവിടെയും കഥ ഇത് തന്നെയാണ്. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ salmon മത്സ്യം കഴിക്കുമ്പോൾ ഈ മത്സ്യങ്ങളുടെ പ്രജനനത്തിന്റെ, റിപ്രൊഡക്ഷന്റെ ദീർഘമായ യാത്രയും അവരുടെ ജീവിതചക്രത്തിലെ ഈ ദുരന്തകഥയും ഈ മത്സ്യങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിൽ അലാസ്കൻ ഹാച്ചറികളുടെ പങ്കും ഒക്കെ നിങ്ങളുടെ സ്മരണയിൽ എത്തും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഈ ചെറിയ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. തൽക്കാലം ഞാൻ ഈ മീൻ കഥ ഇവിടെ നിർത്തുന്നു. നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ നേരത്തെ പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ളതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ചോദ്യങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ചോദ്യങ്ങൾ ഉണ്ടാകാം, അപ്പൊ ആ ചോദ്യങ്ങളൊക്കെ ദയവായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ ഇത് നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും ഉടനെ തന്നെ കാണാം. അതുവരെ take care, stay safe and bye bye.